Let the animal.
ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും ടെക് മലയാളം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വാട്സപ്പിൻ്റെ കിടിലനൊരു അപ്ഡേറ്റ് ആണ്. വാട്സപ്പിൽ കിടിലനൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളതാണ് ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണിത്. നിങ്ങൾക്ക് സോങ് ഒക്കെ ആസ്വദിക്കുന്ന സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണുന്ന സുഹൃത്തുക്കൾക്ക് വളരെയധികം ഉപകരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് തന്നെയാണിത്. ഈ ഒരു അപ്ഡേറ്റ് അതെന്തെല്ലാമാണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ആ റെഡ് ലെറ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായ 300-ന് മുകളിൽ വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ കൂടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ട്രാവൽ വീഡിയോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ടെക് ട്രാവൽ വീഡിയോസൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാനലിൽ കൂടെ ചെയ്യുന്നത്. നമ്മളെ പുതിയ ചാനലിൽ കൂടെ നമ്മൾ ട്രാവൽ വീഡിയോസാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ട്രാവലും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലായിട്ടുള്ള വീഡിയോസാണ്. ലൈഫ് ആൻഡ് ട്രാവൽ എന്ന് പറയുന്ന ചാനലാണ്. നിങ്ങൾക്ക് ഹോം പേജിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചാനലിലോട്ട് ഡയറക്റ്റ് പോകാം. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് താഴെയുണ്ട്, നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താണ് പുതിയ അപ്ഡേറ്റ് എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കുകയാണ്. ഞാൻ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ യൂട്യൂബിൽ നിന്നും വാട്സപ്പിൽ എൻ്റെ നമ്പറിലോട്ട് തന്നെ ഞാൻ ഷെയർ ചെയ്തു. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ നിന്നും വാച്ച് ചെയ്യുകയാണ്. നമുക്ക് നേരത്തെ ഇതേ രീതിയിൽ ഈ ഒരു വീഡിയോ ഇവിടെ നിന്നും വാച്ച് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഞാൻ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് എൻ്റെ വീഡിയോ തന്നെയാണ് എടുത്തേക്കുന്നത്. ഓക്കെ, നമുക്ക് ഇതേ രീതിയിൽ നേരത്തെ വാച്ച് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. കാരണം വാട്സപ്പിൽ തന്നെ ഇതേ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തിയും അതുപോലെ തന്നെ നമുക്ക് സ്ക്രീൻ വലുതാക്കിയൊക്കെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. ഫുൾ സ്ക്രീനിലും ഒക്കെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. ഇവിടെ നിന്നും പ്ലേ ചെയ്യാനും അതിനുള്ള എല്ലാ ഓപ്ഷനും നേരത്തെ ഉണ്ടായിരുന്നു. ഇത് ഡയറക്റ്റ് യൂട്യൂബിലോട്ട് പോകണമെങ്കിൽ താഴെ യൂട്യൂബിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് യൂട്യൂബിലോട്ട് പോകാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ പുതിയത് വന്നിരിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിൽ നമുക്ക് വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റ് വാട്സപ്പിലുള്ള മറ്റ് ചാറ്റുകൾ ചാറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസുകൾ കാണാനോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഈ യൂട്യൂബിനകത്തുള്ള മറ്റ് വീഡിയോസ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് തന്നെ പ്ലേ ചെയ്തിങ്ങനെ കണ്ടുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റ് പല ഏതെങ്കിലും ഇതിൻ്റെ സംബന്ധമായിട്ടുള്ള വീഡിയോകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റേതെങ്കിലുമൊക്കെ വീഡിയോകൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതേ രീതിയിൽ സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് ഈ ഒരു വീഡിയോ സോങ് ആണെങ്കിൽ സോങ് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് മിനിമൈസ് ചെയ്ത് നമുക്ക് ബാക്കിലോട്ട് പോയാലും ഇതേ രീതിയിൽ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. വീഡിയോ സോങ് ആകാം അല്ലെങ്കിൽ ഓഡിയോ സോങ് ആകാം. നിങ്ങൾക്ക് ഓഡിയോ മാത്രമായിട്ടാണെങ്കിലും നമുക്കിതിനകത്ത് ഓഡിയോ മാത്രമായിട്ടും കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് തന്നെ ഇതിനെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജിമെയിലിൽ മെയിൽ ചെയ്യാനോ, നിങ്ങൾക്ക് ഇതുപോലെ ജിമെയിൽ ഓപ്പൺ ചെയ്ത് നമ്മൾ മെയിൽ ചെയ്യാതാലോ, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് വാട്സപ്പിൽ ചാറ്റ് ചെയ്താലോ, അല്ലെങ്കിൽ നമുക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ നമുക്ക് മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഫേസ്ബുക്ക് ഉപയോഗിച്ച് ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം. ഫേസ്ബുക്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ കാണാനായിട്ട് സാധിക്കും. വളരെ നല്ലൊരു കിടിലൻ അപ്ഡേറ്റ് ആണ് നമുക്ക് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. യൂട്യൂബിന് പോലും ഇതുവരെ സാധിക്കാത്ത ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം യൂട്യൂബ് പോലും ഇതുപോലെ മിനിമൈസ് ചെയ്തുകൊണ്ട് നമുക്ക് മറ്റൊരു ഓപ്ഷൻസ് ഫോണിലെടുക്കാനുള്ള ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടില്ല. എന്നാൽ വളരെ നല്ലൊരു അപ്ഡേറ്റാണ് നമുക്ക് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു യൂട്യൂബിൽ നിന്ന് ഷെയർ ചെയ്യുന്ന വീഡിയോകൾ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് ഫോണിലുള്ള എല്ലാ ഓപ്ഷൻസും ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് തന്നെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു അപ്ഡേറ്റ് ഉപകരിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഉപകരിച്ചെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഉപകരിച്ചില്ലെങ്കിലും വീഡിയോയ്ക്ക് താഴെ ഉപകരിച്ചില്ല എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ നോക്കിയിട്ട് ഇതെനിക്ക് വളരെയധികം ഉപകരിച്ച നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ്. കാരണം നമുക്ക് യൂട്യൂബിലെ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ഈ ഒരു ഓപ്ഷൻസ്, ഏതൊരു ഓപ്ഷൻസും നമുക്ക് ഫോണിൽ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, മെയിൽ അയക്കാനായിട്ടോ അങ്ങനെയുള്ള എന്ത് കാര്യത്തിനും നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.